മനസ്സിൽ തോന്നുന്നത് മുഴുവൻ നടപ്പിലാക്കാൻ അധികാരമുള്ള ആളാണ് താൻ എന്ന അധികാര ഗർവ് ഡൊണാൾഡ് ട്രംപ് കാണിച്ചെങ്കിൽ അതിന് മറുപടി ഇന്ത്യ കൊടുക്കേണ്ട സമയമായി എന്ന് ഇന്ത്യക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒന്ന് ആലോചിക്കണം, ചൈനയും റഷ്യയും കൃത്യമായി ഈ കാര്യത്തിൽ ഇന്ത്യക്ക് ഉപകാരം തന്നെയായിരിക്കും. റഷ്യ പരമ്പരാഗതമായി ഇന്ത്യയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ചൈന പല കാര്യങ്ങളിലും ചൈനയുടെ നടപടിക്രമങ്ങളെ നമ്മൾ ശക്തമായി എതിർക്കാറുണ്ട്. ഗാൽവൻ താഴ്വരയിലെ ഏറ്റുമുട്ടൽ അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കാനോ പൊറുക്കാനോ കഴിയുന്നതല്ല. പക്ഷേ വ്യാപാര ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നാലും ആഭ്യന്തരപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം ഒഴിവാക്കി ശത്രുവിൻ്റെ ശത്രു മിത്രം തന്നെയാണ് എന്ന കോമൺ ലോജിക്കിലേക്ക് തിരിയുകയാണ്. അമിതമായ നികുതി ഈടാക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ താരിഫ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങൾക്ക് താരിഫ് വർധനവ് വരുത്തുന്നതും അതുപോലെ തന്നെ റഷ്യൻ എണ്ണ വാങ്ങണ്ട എന്നുള്ള ട്രംപിൻ്റെ ശാസനയുമൊക്കെ പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള തീരുമാനത്തിനാണ് ഇപ്പോൾ ഇന്ത്യ മുൻഗണന കൊടുക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ കൃത്യമായി പറയുന്നു, ഷാങ്ഹൈ കോഓപ്പറേഷൻ മീറ്റിംഗിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി പ്രധാനമന്ത്രി പങ്കെടുക്കും എന്നുള്ള കാര്യം. മാത്രമല്ല, ദേശീയ ഉപദേഷ്ടാവ്, സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവൽ ഇപ്പോൾ റഷ്യയിലാണ്. ഒന്നാലോചിക്കണം, ഇറാനുമായും ചൈനയുമായും വീണ്ടും സൗഹൃദം കുറച്ചുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇന്ത്യ ശ്രമിക്കുന്നു. അമേരിക്കയുടെ ചതിയുടെ മുമ്പിൽ വീഴരുത് എന്ന ലക്ഷ്യമാണ് അമേരിക്ക എടുക്കുന്ന നിലപാട്. പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപിനോട് ഒരു വനിതാ മാധ്യമ പ്രവർത്തക വൈറ്റ് ഹൗസിൽ വെച്ച് ചോദിച്ചത്, നിങ്ങൾ റഷ്യയിൽ നിന്നും എന്തുകൊണ്ടാണ് യുറേനിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ തോതിൽ വാങ്ങുന്നുണ്ടല്ലോ, പിന്നെ ഇന്ത്യക്കെതിരെ ഈ ഇമ്പോസിഷൻ നാടകീയമല്ലേ? ആ കാര്യത്തിൽ ട്രംപ് തടി തപ്പുകയാണ് ചെയ്തത്. അതായത് ട്രംപ് മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കണം, അതിനെ കൃത്യമായൊരു ലോജിക്കൊന്നുമില്ല. നെറുകേടിൻ്റെ ആൾരൂപമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. പക്ഷേ അങ്ങനെ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കേണ്ട ഗതികേടൊന്നുമില്ല എന്ന കൃത്യമായൊരു സ്ട്രാറ്റജിയിലേക്ക് രാജ്യം പോവുകയാണ്. പ്രത്യേകിച്ചും അമേരിക്ക ചൈനയ്ക്ക് എതിരെ നടത്തുന്ന നിരവധിയായിട്ടുള്ള വ്യാപാര യുദ്ധതന്ത്രങ്ങളുണ്ട്. അത് റഷ്യക്കെതിരെ നടത്തുന്നുണ്ട്. നമുക്കറിയാം, റഷ്യ യൂറോപ്യൻ യൂണിയനുമായി നടത്തുന്ന നിരന്തരമായ സംഘട്ടനം വ്യാപാര മേഖലയിൽ, ഉക്രൈനെതിരെയുള്ള ആക്രമണം റഷ്യ നിർത്താനും റഷ്യയുടെ സമ്പത്തിന്റെ സ്രോതസ്, വരുമാന സ്രോതസ് കുറച്ചുകൊണ്ട് റഷ്യയെ കൂടുതൽ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് വിടാനുമാണ് അമേരിക്ക ഇത്തരം നടപടികൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല. കാരണം റഷ്യയിൽ നിന്നും നേരിട്ട് അമേരിക്ക പല കാര്യങ്ങളും വാങ്ങുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക ഞെരുക്കവുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് നടത്തുന്ന ഈ സമ്മർദ്ദതന്ത്രമൊക്കെ അത് വെറും ഒരു ഗിമിക്സ് ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. അതാണ് ട്രംപിനെ കൃത്യമായും മറുപടി കൊടുക്കേണ്ടത് അനിവാര്യമെന്ന രീതിയിൽ ചൈനയുമായും പുതിയ വ്യാപാര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാനുള്ള ചർച്ചകളിലേക്ക് കടക്കുന്നത്.